പര്യടനങ്ങൾ ഏതൊക്കെ വന്നാലും സഞ്ജുവിന് കിട്ടുന്ന ഓരോ അഭിപ്രായങ്ങളും വേറെ വേറെയാണ്. സഞ്ജുവിന് ശരിക്കും പറഞ്ഞാൽ ബാറ്റ് ചെയ്യാനുള്ള അനുഭവം കിട്ടുമ്പോൾ തന്നെയാണ് പ്രേക്ഷകർക്കിത് മാറ്റി പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. അല്ലാത്ത പക്ഷം സഞ്ജുവിന് അവസരം കൊടുക്കാത്തതിൻ്റെ പേരിൽ ആരാധകർ ഓരോ തവണയും ഓരോ ക്യാപ്റ്റന്മാരെയും അതുപോലെ തന്നെ എല്ലാവരെയും പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം. ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ഏകദിനത്തിൽ ഷോർട്ട് ബോളുകൾക്കെതിരെ പതറിയ ഇന്ത്യൻ വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർക്കെതിരെ ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ടെത്തുന്നത് ഇർഫാൻ പഠാനാണ്. മുൻ ഓൾറൗണ്ടറായ ഇന്ത്യയുടെ തന്നെ തലവര മാറ്റിയ ഇർഫാൻ പഠാൻ ഇപ്പോൾ പറയുന്നത് എന്തിനാണ് ശ്രേയസ് ആ മണ്ടത്തരം കാണിച്ചത് എന്നാണ്. നാലാം നമ്പറിൽ ക്രീസിലെത്തിയ അദ്ദേഹം ഇരുപത്തിനാല് ബോളിൽ ഒരു ഫോറടക്കം പതിനൊന്ന് റൺസ് എടുത്ത് മടങ്ങുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതിനായിരുന്നു നിങ്ങൾ കളിക്കാൻ വന്നതെന്നാണ് ശ്രേയസ് അയ്യരോട് ചോദിക്കുന്നത്. ജോഷ് ഹേസൽവുഡിനെതിരെ ലെഗ് സൈഡിലേക്ക് കളിക്കാൻ ശ്രമിക്കവേ എഡ്ജായ ശ്രേയസിനെ വിക്കറ്റ് കീപ്പർ ജോഷ് ഫിലിപ്പ് ഇടതുവശത്തേക്ക് ഡൈവ് ചെയ്ത് പിടികൂടുകയായിരുന്നു. ആ ബോളിനെ കൈയടിക്കാതിരിക്കാൻ പറ്റിയില്ല എന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. നേരത്തെ ക്യാപ്റ്റനും ഓപ്പണറുമായ ശുഭ്മൻ ഗില്ലും സമാനമായ ബോളിലാണ് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയതെന്ന് മനസ്സിലാക്കി അതേ അമ്പിന് അവിടെ ഇട്ടുകൊടുക്കേണ്ട കാര്യമില്ലായിരുന്നുവെന്നാണ് മറ്റുള്ളവരെല്ലാവരും പറയുന്നത്. പുറത്തിരുന്ന് കളി കാണുന്നത് പോലെയല്ല ഗ്രൗണ്ടിലിറങ്ങി കളിക്കുമ്പോഴാണ് പ്രശ്നമെന്ന് പലരും പറയുമെങ്കിലും സഞ്ജുവിന് കൊടുക്കേണ്ടിയിരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പെർത്തിൽ നടന്ന മത്സരം പല തവണ മഴ കാരണം തടസ്സപ്പെടുത്തിയിരുന്നു. ഇതുപോലെ ഇത്തരമൊരു ബ്രേക്കിനിടയിലാണ് ശ്രേയസ് അയ്യരെ ഇർഫാൻ പഠാൻ വിമർശിച്ചത്. സ്റ്റാർ സ്പോർട്സിന്റെ സ്റ്റുഡിയോയിൽ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളർമാരുടെ ഷോർട്ട് ബോൾ ചാലഞ്ചിന് മുന്നിൽ ശ്രേയസ് ബുദ്ധിമുട്ടി മുട്ടുകുത്തി എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഷോർട്ട് ബോളുകൾക്കെതിരെ ശ്രേയസ് അയ്യരുടെ ബാറ്റിംഗ് ടെക്നിക് ക്ലബ്ബ് തലത്തിലുള്ള ബാറ്റർമാരെക്കാൾ മോശമാണെന്ന് വിലയിരുത്തി. ഓസ്ട്രേലിയൻ പിച്ചുകളിൽ ബാറ്റ് ചെയ്യാനുള്ള ശേഷിയും അദ്ദേഹത്തിനില്ല എന്ന് പറഞ്ഞു. സഞ്ജു സാംസണിനെ പോലെ അർഹതയുള്ള കളിക്കാർക്ക് ഇന്ത്യ അവസരം നൽകണമെന്നും ഇർഫാൻ ആവശ്യപ്പെട്ടു. ഷോർട്ട് ബോളുകൾക്കെതിരെയുള്ള വീക്ക്നെസ് ശ്രേയസിന് നേരത്തെ തന്നെ ഉള്ളതാണെന്ന് പറയാം. ഇത്തരം ബോളുകൾക്കെതിരെ പുൾ ഷോട്ടിന് ശ്രമിച്ച് ക്യാച്ച് സമ്മാനിച്ച് മടങ്ങുകയെന്നത് ഒരു സമയത്തിന് സ്ഥിരം കാഴ്ചയുമായിരുന്നു. പക്ഷെ പിന്നീട് ഈ ദൗർബല്യത്തെ അതിജീവിച്ച് പുതിയൊരു ശ്രേയസിനെയും കൊണ്ടുവരാൻ സാധിച്ചു. ദേശീയ ടീമിനായി കളിക്കവേ I P എല്ലിലുമെല്ലാം ഷോർട്ട് ബോളുകളിൽ അദ്ദേഹം ഒരുപാട് റൺസും സ്കോർ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇതോടെ ഈ വീക്ക്നെസ് ശ്രേയസ് മറികടന്നതായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പക്ഷേ ഇപ്പോൾ പെർത്തിലെ ആദ്യ ഏകദിനത്തിൽ ഇതേ ദൗർബല്യം ശ്രേയസിനെ വേട്ടയാടുന്നത് പോലെയാണ് കാണപ്പെടുന്നത്. മിച്ചൽ സ്റ്റാർക്കും ജോഷ് ഹേസൽവുഡും നഥാൻ എൽസിയുമായെല്ലാം ഷോർട്ട് ബോളുകൾ എറിഞ്ഞപ്പോൾ അവയെ ആത്മവിശ്വാസത്തോടെ നേരിടാനോ പുൾ ഷോട്ടുകളുടെ റൺസ് കണ്ടെത്താനോ ശ്രേയസിനായില്ല. ചില ബോളുകളിൽ ഷോട്ടിന് പോലും ശ്രമിക്കാതെ അദ്ദേഹം കുനിഞ്ഞു മാറുന്നതും കാണാമായിരുന്നു. ഇർഫാൻ പഠാൻ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യത്തിൽ എല്ലാവരും കൈയടിക്കുകയും ഒരേ സമയം അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുന്നത് സഞ്ജുവിന്റെ കാര്യത്തിലാണ്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ മലയാളി സൂപ്പർ താരം sanjusamson ഏറെ അനുയോജ്യമായ സാഹചര്യങ്ങളിലാണ് ഓസ്ട്രേലിയയിലുള്ളത് എന്ന് പറയാം. ഇത്തരം പേസും ബൗൺസുമെല്ലാം ഉള്ള പിച്ചുകളിൽ ബാറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നയാളാണ് അദ്ദേഹമെന്നും അനായാസേന അദ്ദേഹം ഫോമിൽ നിന്നുകൊണ്ട് തന്നെ പല തവണ നമുക്ക് ആ ഒരു മാജിക് കാണിച്ചു തന്നിട്ടുണ്ടെന്നും ഇർഫാൻ പത്താൻ പറയുന്നു.